നമ്മളിന്നൊരു വീഡിയോ എടുക്കാൻ പോവാണ്. എല്ലാവർക്കും junaid with car's ഒരിക്കൽ കൂടി സ്വാഗതം.
അല്ല, ഇരുപത്തയ്യ ഇരുപത്തിനാലായിരം കിലോമീറ്റർ വണ്ടി ഓടി.
ഇരുപത്തിനാലായിരം ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ ആളാണ് നിങ്ങൾ നാല് മാസം കൊണ്ട്.
നാല് മാസം, നാലല്ല, ആറ് മാസം കൊണ്ട്.
ഇത് ശരിക്കും ആറ് മാസം കൊണ്ട്.
ആറ് മാസം കൊണ്ട്.
അപ്പൊ ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടുകയാണെങ്കിൽ ഡീസലാണെങ്കിൽ എത്ര റുപ്യക്ക് ഡീസൽ അടിച്ചിട്ടുണ്ടാവും ആലോചിച്ചോ.
ഡീസൽ അതിപ്പോ നമുക്കിപ്പോ കറക്റ്റ്.
കുട്ടിയായി വണ്ടിന്റെ വില. ആ വണ്ടി എങ്ങനെ ഓടിക്കാനൊക്കെ എങ്ങനെ?
വണ്ടി നല്ല ഉഷാറാണ്.
ഇതിനു മുമ്പ് ഏതെങ്കിലും ഇലക്ട്രിക് വണ്ടി നിങ്ങൾ എടുത്തണോ?
ആ, മഹീന്ദ്രൻ്റെ ട്രിയോ.
അതെങ്ങനെ അത് ഇത് കമ്പയർ ചെയ്യുമ്പം മുതലാണോ അത്?
അത് അതിലേറെ മൈലേജും വരും. പിന്നെ വണ്ടി വെയിറ്റ് കൂടുതലുണ്ട്.
റേറ്റ് കൂടുതലുണ്ട്, ഓടിക്കാൻ സുഖമുണ്ട്.
ആ, ഓടിക്കാൻ.
അത് ഒരു ദിവസം ഞങ്ങൾ അതിന്റെ ആക്സിലേറ്ററിന്റെ ഇത് കംപ്ലൈന്റ് ആയപ്പോൾ വിളിച്ചു ഒരു രാത്രി പതിനൊന്ന് മണിക്ക് ഒന്ന് മാറ്റി തന്നു.
ഉം പതിനൊന്ന് മണിക്ക് കസ്റ്റമർ നിങ്ങളടുത്ത് വന്ന് മാറ്റി തന്ന്
ആ, ആദ്യം ഒരു ഒമ്പത് മണിക്ക് വന്ന് സാധനം ഇവിടെ ഇല്ല പറഞ്ഞപ്പോൾ ഓല് എന്ത് ചെയ്തു, വേറെ ആ സാധനം എടുത്ത് പോയി വന്നിട്ട് അത് പതിനൊന്ന് മണിയായപ്പോൾ ഞങ്ങൾക്ക് റെഡിയാക്കി തന്നു.
റെഡിയാക്കി തന്നെ.
രാത്രി അത് ഹാപ്പിയാണ്.
അപ്പൊ അത് ഹാപ്പിയാണ്. അപ്പൊ ഒരു പുതിയൊരാളിപ്പം ഈ ഇലക്ട്രിക് സ്കൂട്ടർ ഇലക്ട്രിക് ഓട്ടോ എടുക്കുകയാണെങ്കിൽ അവരോട് ഇപ്പൊ എന്താ പറയാനുള്ളത് വണ്ടി ഉപയോഗിച്ച ഒരു എക്സ്പീരിയൻസിൽ?
അവർ നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്.
ഈ ഡീസൽ വണ്ടി കയറുന്ന കയറ്റൊക്കെ കയറുന്നുണ്ടോ?
അത് കയറും, അതിലേറെ ഉഷാറായിട്ട് കയറും.
കയറുന്നുണ്ട് അല്ലേ? അതിലേറെ ഉഷാറായിട്ട് കയറുന്നുണ്ട്. ലോഡൊക്കെ വെച്ച് പോവാം. ഇന്ന് വരുന്ന വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ സാധാരണ യൂസ്ഡ് കാറുകൾ, അതോടൊപ്പം തന്നെ യൂസ്ഡ് കാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ, വാഹനവുമായി ബന്ധപ്പെട്ട വീഡിയോ ആണെങ്കിൽ ഇന്ന് നമ്മൾ പുതിയ വാഹനങ്ങൾ ഇറങ്ങിയതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ പോവാണ്. ഇനിയിപ്പോ ഒരു ഇലക്ട്രിക് യുഗമാണ് വരാൻ പോണത്. അപ്പൊ ഞാൻ ഡീസലും പെട്രോളും ഗ്യാസിലൊക്കെ വരുന്ന ഒരുപാട് വാഹനങ്ങൾ വിൽപ്പന ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങൾ ഞാൻ ഒന്നേ വിറ്റിട്ടുള്ള ഒരു നെക്സോൺ. നിങ്ങളെപ്പോലുള്ള ഒരുപാട് ആളുകൾ ഇലക്ട്രിക് വാഹനങ്ങളെ കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടാവും. അപ്പൊ ഞാനിവിടെ ഇറങ്ങിയിട്ടുള്ള ഇലക്ട്രിക് വാഹനങ്ങളെ കുറിച്ചൊന്ന് പഠിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ montra എന്ന് പറയുന്ന ഒരു ഓട്ടോറിക്ഷ ഇലക്ട്രിക് ഓട്ടോനെ കുറിച്ച് പഠിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഈ വാഹനം ഷോറൂമിൽ ചെല്ലുന്ന സമയത്ത് അവർ അതിനെ കുറിച്ച് വളരെ വലിയ പൊക്കിയൊക്കെ പറയും. നമുക്ക് അതല്ല വേണ്ടത്, ഉപയോഗിക്കുന്ന ആളെ റിവ്യൂ ആണ് വേണ്ടത്. ഈ ഒരു വാഹനം നാളെ എനിക്ക് വിൽക്കാനുള്ളതാണ്. അപ്പൊ ഉപയോഗിച്ച ആളുകളെ കുറിച്ചുള്ള ഒരു അഭിപ്രായം രേഖ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു യാത്ര പോയിന്ന് ഇങ്ങനെ malappuram ത്തുനിന്ന് കോട്ടക്കൽ വഴി ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കുന്നുംപുറം വഴി നേരെ കൊണ്ടോട്ടി വഴി malappuram ത്തേക്ക് തിരിച്ചു വരുമെന്ന് നമ്മളെ malappuram ത്തിന്റെ പരിസരത്തുള്ള ഏകദേശം ഒരു അഞ്ചോ ആറോ ഓട്ടോ ഡ്രൈവർമാർ സ്റ്റാൻഡിൽ ഓടുന്ന ആൾക്കാരെ, അതേപോലെ പ്രൈവറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ പരിചയപ്പെട്ടു. അപ്പൊ അവരുടെ റിവ്യൂ ആണ് പരിചയപ്പെടുന്നത്. അപ്പൊ ഇലക്ട്രിക് വാഹനം എടുക്കാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ ഒരു വാഹനം ഉദ്ദേശിക്കുന്നുണ്ട്, ഒന്ന് എടുത്താലോ വീട്ടിൽ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ ഒരു വരുമാന മാർഗത്തിന് ഉപയോഗിക്കാൻ താല്പര്യമുണ്ട്, തീർച്ചയായിട്ടും ഇവരെ റിവ്യൂ, ഇവർ ഉപയോഗിക്കുന്ന ഇവരുടെ അനുഭവങ്ങൾ, ആ വ്യക്തികളുടെ അനുഭവമാണ്. ആ വ്യക്തികളുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ഉപയോഗിക്കാം. അതേപോലെ ഈ വാഹനത്തെ പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അതിന്റെ ഓഫീസിൽ, അതായത് malappuram പൂക്കോട്ടൂരിനടുത്തുള്ള അവരുടെ ഓഫീസിലെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അതിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ഒരു വണ്ടി ഇപ്പൊ ഒരു സ്റ്റാൻഡിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ വണ്ടിന്റെ അടുത്താണുള്ളത്. ഞാൻ അവിടെ ചോദിക്കാം, ഇത് എടുത്തിട്ട് ഇപ്പൊ എത്രയായി?
മൂന്ന് മാസമായി.
മൂന്ന് മാസമായി. മൂന്ന് മാസം എടുത്തിട്ട് എത്ര കിലോമീറ്റർ ഓടി ഏകദേശം?
എട്ട് എട്ടായിരത്തിലാണ് എട്ടായിരത്തി.
മൂന്ന് മാസം കൊണ്ട് എട്ടായിരത്തിലാണ് കിലോമീറ്റർ ഓടി. ആ വണ്ടി എങ്ങനെ ഓടിക്കാനൊക്കെ എങ്ങനെ?
വണ്ടി നല്ല ഉഷാറാണ്.
ഇതിനു മുമ്പ് ഏതെങ്കിലും ഇലക്ട്രിക് വണ്ടി നിങ്ങൾ എടുത്തണോ?
ആ.
റിയോ.
അതെങ്ങനെ അത് ഇത് കമ്പയർ ചെയ്യുമ്പം മുതലാണോ അത്?
അത് അതിലേറെ മൈലേജും വിലയും പിന്നെ വണ്ടി വെയിറ്റ് കൂടുതലുണ്ട്.
റേറ്റ് കൂടുതലുണ്ട്, ഓടിക്കാൻ സുഖമുണ്ട്.
ആ, ഓടിക്കാൻ സുഖമുണ്ട്.
അപ്പൊ ഒരു പുതിയൊരാൾ വരികയാണെങ്കിൽ ഓർക്ക് മറ്റേതൊരു വണ്ടിനേക്കാളും ഇത് ഉപയോഗിക്കാൻ പറ്റും.
ആ അതെ, ഒരു നല്ല നല്ല വെയിറ്റ് വെയിറ്റ് ഇല്ലോണ്ട് നമുക്ക് വണ്ടി നല്ല ഉഷാറായിട്ട് യാത്രയൊക്കെ സുഖം.
ഉം പിന്നെ അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ അതെ.
ഇതിലിപ്പോ എന്തെങ്കിലും കമ്പനി മാറ്റം വരുത്തണമെന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തോന്നിയോ നിങ്ങൾക്ക്?
ആ നമുക്ക് മാറ്റം വരുത്തേണ്ട ഒരു ചാർജറിന്റെ പ്രശ്നത്തിലാണ് മാറ്റം വരുത്തേണ്ടത്. ഇതൊരു നമുക്ക് ഒരു വർഷമല്ലേ, അപ്പൊ ഈ ഒരു വർഷത്തിന് ഇരുപത്തിനാലായിരം റുപ്യ വരും വാറണ്ടി.
ആ ഒരു വർഷം വാറണ്ടി ആണല്ലേ? ഉം
നമ്മള് വാറണ്ടി ഒന്നുകൂടി പുതുക്കി കിട്ടണം നമുക്ക്. ചാർജറിന്റെ ചാർജറിന്റെ വാറണ്ടി വാറണ്ടി പുതുക്കി കിട്ടണം.
കുറച്ചുകൂടി കൂട്ടി കിട്ടണം വാറണ്ടി. പിന്നെ വേറെ എന്തെങ്കിലും ഷോറൂമിലൊക്കെ എങ്ങനെ പെരുമാറ്റമൊക്കെ എങ്ങനെ സാറാ?
ഉഷാറാണ്.
ഇപ്പൊ എന്തെങ്കിലും ആവശ്യം കംപ്ലൈന്റോ അല്ലെങ്കിൽ ഒരു സംശയം വന്നാൽ വിളിച്ചാലൊക്കെ കിട്ടും.
ആ അതെ അത് ആ അതെ അതെ.
നല്ല പെരുമാറ്റാണല്ലേ?
ഞാൻ ഇപ്പൊ ഈ അല്ല, ഈ വണ്ടി ഇപ്പൊ നമ്മൾ അവിടെ തന്നെ കംപ്ലൈന്റ് ആയിട്ട് ഒരു രാത്രി പത്ത് മണിക്ക് വന്നാണ്ട് ഒരു നമ്മൾ ക്ലിയർ ആക്കി.
ക്ലിയർ ആക്കി തന്നെ.
അതിന് അപ്പം ഞാൻ ഈ വണ്ടി എടുക്കാനുള്ള കാരണം തന്നെ മഹീന്ദ്ര മഹീന്ദ്ര വണ്ടി തന്നെ എൻ്റെ അടുത്തുണ്ടായി.
ഉം ഉം
അത് സർ വണ്ടി ഉഷാറാണ്, നല്ല വണ്ടിയാണ്, പക്ഷെ സർവീസ് വളരെ മോശമാണ്.
സർവീസ് മോശമാണ്. ഇവരിത് വണ്ടി ഉഷാറാണ്, സർവീസും ഓക്കെയാണ്.
അത് അത് ആ അതെ അത് നമ്മൾ ഒരു സാധനത്തിന് ഇപ്പൊ എന്റെ വണ്ടി ചാർജർ കംപ്ലൈന്റ് ആയി മഹീന്ദ്രന്റെ.
ഉം ഉം
ആ ചാർജർ കംപ്ലൈന്റ് ആയിട്ട് ഇരുപത്തിനാല് ദിവസം ഞാൻ കാത്തുനിന്നു ആ ചാർജർ കിട്ടാൻ.
ഉം ഉം
ഇപ്പൊ ഇത് വന്നാൽ ഇപ്പൊ രണ്ട് ദിവസത്തിന്റെ ചാർജർ മാറ്റി, രണ്ടാ പോയ ഉടനെ തന്നെ ആ ചാർജർ ഒരു വേറെ പുതിയത് ഇങ്ങോട്ട് തന്നേക്കാണ്.
ഉം ചെന്നൊക്കെയാണ്. അതൊക്കെ വാറണ്ടിയിൽ വിട്ട്.
ആ ആ വാറണ്ടി വിട്ട് പുതിയത് അപ്പൻ എടുത്തന്നേക്കാം.
ആ ആ ആ
മറ്റേത് അവിടുന്ന് വെക്കാണ്ട് പറഞ്ഞിട്ട് ഇരുപത്തിനാല് ദിവസം കാത്തുനിന്നു ചാർജർ ഒക്കെ.
ആ
അങ്ങനെ നമ്മൾ സർവീസിന് പോയാലും അവിടെ നമുക്ക് ഒരു വിചാരിച്ച മാതിരി സർവീസ് ക്ലിയറായി കിട്ടണില്ല.
ആ ആ
ക്ലിയർ ആയിട്ടില്ല, വണ്ടി കൊണ്ട് അന്ന് കിട്ടൂല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ.
ആ അത് വെച്ച് നോക്കുമ്പോ ഇവര് സൂപ്പറാണ്.
ഉം. ആ അത് അത് ആ ഇതില് നമുക്ക് വണ്ടി സൂപ്പറായിട്ട് വന്നു.
ആ ആ
അപ്പം അവിടെ അവരിപ്പോഴും നമ്മളെ വണ്ടിക്ക് വിളിക്കല്ലോ. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞത് എന്താ വെച്ചാൽ നിങ്ങളെ സർ വണ്ടി ഉഷാറാണ്, സർവീസ് മോശമാന്നാണ്.
ഉം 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 ഇവര് ഷോറൂമൊക്കെ നല്ല പെരുമാറ്റമാണ്, ഏത് സമയത്ത് വിളിച്ചാലും കിട്ടൂലേ?
ആ അതെ അതെ.
ഒരു പുതുക്കക്കാർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയല്ലേ?
അപ്പൊ ഞാൻ അവൻ രാത്രി രാത്രി പത്ത് മണിക്ക് എട്ട് മണിക്ക് വിളിച്ച്, അപ്പൊ ഒരു പത്ത് മണിയാകുമ്പോഴത്തേനും ഓലടത്തി.
ആ ആ ആ
പിന്നെ കമ്പനീന്റെ ഒരു ആക്സിലേറ്ററിന്റെ ഒക്കെ തകരാറ് വന്നേ.
ആ ആ
അപ്പൊ അത് മാറ്റണമെങ്കിൽ ഓല് വരും വേണം.
ആ ആ
അങ്ങനെ ഓല് വന്ന്, അപ്പൊ ഞാൻ വീട്ടിലല്ല, നമ്മള് പിന്നെ നമ്മള് ട്രാക്കിലേനി വണ്ടി, നമ്മള് അവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ പോകണം.
ആ ആ
അപ്പം ഓല് വന്ന് ആ പത്ത് മണിക്ക് നന്നാക്കി പോയി സാധനമൊക്കെ.
ആ ഓക്കെ, ഹാപ്പിയാണ്.
അപ്പം കുഴപ്പമില്ല, ഹാപ്പിയാണ്.
ഡീസൽ വണ്ടി ആണെങ്കിൽ കുറച്ചുകൂടി എടുത്തേക്കുന്ന കമ്മിയാകും.
അത് ഡീസൽ വണ്ടി തന്നെ ഒരു ആപ്പ വണ്ടി ഉണ്ട്, ഒരു കുറച്ച് പഴയത്.
ഇപ്പം ഇലക്ട്രിക് ആയതുകൊണ്ട് അതിന്റെ ഒരു പൈസ നമുക്ക് ലാഭാക്കിയോ? ഉം
അത് ആ മഹീന്ദ്ര മൈലേജ് ഇല്ല ഇനിയല്ല.
ഉം ആ ആ
അപ്പൊ അതിന്റെ ചാർജിങ് ചെയ്യുന്ന സമയത്തൊക്കെ ആരും വിളിക്കാമെങ്കിൽ പോകാൻ സെക്കൻഡ് വണ്ടി വാങ്ങി.
ആ അതൊരു ബുദ്ധിമുട്ട് തന്നെയാ. ആ ആ
അപ്പൊ ആ വണ്ടിയും ഈ വണ്ടി നോക്കിയിട്ട് ഈ ആ ആപ്പലേറെ നല്ല വിലയും നല്ല നല്ല ഉഷാറുള്ള വണ്ടി ഇതാണ്.
ഉം ഡീസൽ വണ്ടി കയറുന്ന കയറ്റൊക്കെ ഇത് കയറുന്നുണ്ട്.
അതിന്റെ അതിന്റെ മേലെ കയറില്ല, അനു അനുഭവമല്ല.
ആ കയറുന്നുണ്ട്, നിങ്ങൾക്ക് അനുഭവം ഉണ്ട്. ആ ആ ഓക്കെ, അപ്പൊ സന്തോഷാണ്.
ആ അതെ, എന്നാ ശരി.
ഓക്കെ, thanks.
അടുത്തുള്ളത് പൊന്മളക്കടുത്ത് malappuram Ponmala Kottakkal റൂട്ടില് എന്താ മാണൂരില്ലേ, മാണൂര് എന്ന സ്ഥലത്താണ്. അപ്പൊ അബ്ദുൽ ലത്തീഫ് ഖാൻ ഉണ്ട് വണ്ടിയിൽ. അപ്പൊ അദ്ദേഹത്തെ അഭിപ്രായം ചോദിച്ചതാ. നിങ്ങൾ ഈ വണ്ടി എടുത്തിട്ട് എത്രയായി?
എടുത്തിട്ട് മൂന്ന് മാസം കഴിഞ്ഞു.
മൂന്ന് മാസം കഴിഞ്ഞ്. എത്ര കിലോമീറ്റർ ഓടിപ്പോ ഏകദേശം?
പതിനൊന്ന് നാനൂറ്റി ചില്ലാനായി.
പതിനൊന്നായിരം കിലോമീറ്റർ ഓടിക്കണല്ലേ. ഇത് ഇവിടെ സ്റ്റാൻഡിൽ തന്നെ ഇട്ട് ഓടണാണ്. ആ ഓൾ കേരള പെർമിറ്റ് ഉണ്ടല്ലോ അല്ലേ? എന്താ വണ്ടി ഓടിച്ചിട്ട് എന്താ പാട്?
കുഴപ്പമില്ല, ഇതിലാണ്ട് സാറായിട്ട്
നല്ല അഭിപ്രായമാണ് അല്ലേ? ഈ ഡീസൽ വണ്ടി കയറുന്ന കയറ്റൊക്കെ കയറുന്നുണ്ടോ?
അത് കയറും, അതിലേറെ സാറായിട്ട് കയറും.
കയറുന്നുണ്ട് അല്ലേ? അതിലേറെ ഉഷാറായിട്ട് കയറുന്നുണ്ട്. ലോഡൊക്കെ വെച്ച് പോവാം. പിന്നെ ഈ ഡിക്കി സ്പേസ് ഉള്ളതുകൊണ്ട് സാധനങ്ങളും വെക്കാൻ പറ്റൂലേ?
സാധനം കയറ്റാം.
ഓക്കെ, ഹാപ്പിയാണ്. ഒരു ദിവസം എത്ര ഓടുണ്ട് ശരാശരി?
ഒരു ദിവസം നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്, നൂറ്റി അമ്പത് കിലോമീറ്റർ വരെ
ഓടുണ്ട്. അപ്പൊ ഒരു ഡെയിലി ചാർജ് ഇടണല്ലേ?
ഡെയിലി ചാർജിന്.
എത്ര സമയം ചാർജ് ഇടുന്നത്?
ചാർജ് അഞ്ച് അഞ്ചര മണിക്കൂർ രാത്രി.
അഞ്ച്. രാത്രി വന്നിട്ട് കുത്തിവെക്കൂല്ലേ? ഓക്കെ. പുതിയൊരാൾ എടുക്കുകയാണെങ്കിൽ ഓൽക്ക് വണ്ടി ഉപയോഗിക്കാൻ പറ്റുമോ? നിങ്ങളെ അഭിപ്രായം?
ഉപയോഗിക്കാനൊക്കെ നല്ല വണ്ടി തന്നെയാണ്.
ആ മുമ്പ് ഏത് ഇലക്ട്രിക് വണ്ടി ഉപയോഗിച്ചു നിങ്ങള്?
ഇല്ലില്ല, ഫസ്റ്റ് ടൈം.
ഇല്ല. ആ ഫസ്റ്റ് ടൈം ആണല്ലേ? ആ ഹാപ്പിയാണ്. മറ്റുള്ള വണ്ടിക്കാരുടെ അഭിപ്രായമൊക്കെ എങ്ങനെ?
മറ്റുള്ളവർ പറഞ്ഞാൽ ആരും അങ്ങനെ ചോദിക്കുന്നുണ്ട്, പക്ഷെ കാര്യമായിട്ടാരും ഇതൊന്നും പറഞ്ഞിട്ടില്ല.
ആ കുറവൊന്നും പറഞ്ഞില്ലല്ലേ? ആ സുഖമായിട്ട് യാത്ര ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടല്ലേ? ആ പിന്നെ ഷോറൂമിലൊക്കെ സർവീസൊക്കെ എങ്ങനെ?
സർവീസ് കുഴപ്പമില്ല, നല്ല ആ നല്ല സപ്പോർട്ട്, നല്ല വരുമാനം.
കുഴപ്പമില്ല, നല്ല പെരുമാറ്റം. എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ വിളിച്ചാലൊക്കെ പെർഫോം ഫോൺ എടുക്കുക, ഉഷാറാണല്ലേ?
വിളിച്ചാലൊക്കെ ഫോൺ എടുക്കുന്നുണ്ട്, അതൊക്കെ ഉഷാറാണ്.
ആ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞുതരും, കംപ്ലൈന്റ് ഒക്കെ ഉണ്ടെങ്കിൽ തീർത്തരും അല്ലേ?
ഏ
ഓക്കെ, എല്ലാം സന്തോഷം കേട്ടോ. ഇപ്പൊ നമ്മൾ അടുത്ത് malappuram കോട്ടക്കൽ റൂട്ടിൽ പൊന്മളക്കടുത്ത് കല്ലംകുളമ്പ് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പൊ അവിടെയാണ് നമ്മളടുത്ത അടുത്ത ആളെ കാണാനുള്ളത്. അപ്പൊ അതാണ് അബ്ദുൽ ലത്തീഫ് ഖാ. വണ്ടി എടുത്തിട്ട് ഇപ്പൊ എത്രയായി?
എൻ്റെ എടുത്തിട്ട് രണ്ട് മാസം കഴിഞ്ഞു.
രണ്ട് മാസം കഴിഞ്ഞല്ലേ? അതിന് ഓട്ടൊക്കെ ഉണ്ടോ?
ഓട്ടം കുറേ ഉണ്ട്.
എത്ര കിലോമീറ്റർ ഓടി ഇപ്പൊ?
ഞാനിപ്പോൾ ഒരു അയ്യായിരം കിലോമീറ്ററോളായി.
അയ്യായിരം കിലോമീറ്റർ ഓടി. വണ്ടി കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല, കുഴപ്പമില്ല.
ഇപ്പൊ ഒരു പുതിയൊരാളിപ്പം ഈ ഇലക്ട്രിക് സ്കൂട്ടർ ഇലക്ട്രിക് ഓട്ടോ എടുക്കുകയാണെങ്കിൽ അവരോട് ഇപ്പൊ എന്താ പറയാനുള്ളത്? വണ്ടി ഉപയോഗിച്ചൊരു എക്സ്പീരിയൻസിൽ?
അവരൊക്കെ നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്.
ആ
വണ്ടി നല്ല ഇത് ഇതൊക്കെ മൈലേജൊക്കെ കിട്ടുന്നുണ്ട്.
അത്യാവശ്യം മൈലേജ് കിട്ടുന്നുണ്ട്. എത്ര കിട്ടുന്നുണ്ട് നിങ്ങൾക്ക് ഒരു ഒറ്റ ചാർജിങ്ങില്?
ആ, കിട്ടുന്നുണ്ട്. ഒരു ചാർജിങ്ങിൽ നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പതൊക്കെ കിട്ടുന്നുണ്ട്.
സുഖമായിട്ട് ഓടാൻ പറ്റുന്നുണ്ട്.
ആ,
ആ പിന്നെ ഇനിയിപ്പോ അതിന്റെ മുകളിൽ ഓടുകയാണെങ്കിൽ ഒരു ഇരുപത് കിലോമീറ്റർ ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലുള്ള ഒരു സ്ലോയിലും പോകും.
ആ അതെ, മൈലേജ് കിട്ടും.
ആ നല്ല മൈലേജ് ഒക്കെ കിട്ടുന്നുണ്ട്. ഈ ഡീസൽ ഓട്ടോറിക്ഷ കയറുന്ന കയറ്റൊക്കെ കയറുന്നുണ്ടോ നിങ്ങളെ?
ആ, കയറ്റങ്ങളൊക്കെ കയറുന്നുണ്ട്, കയറ്റങ്ങളൊക്കെ.
കയറ്റങ്ങൾ കയറുന്നുണ്ട്.
ആ
ആ ലോഡ് വെച്ച് പോകാനൊക്കെ പറ്റുന്നുണ്ട്.
ആ ലോഡൊക്കെ വെച്ചു.
ആ അഭിപ്രായക്കേടൊന്നുമില്ല.
ഇല്ല, കുഴപ്പമില്ല.
പിന്നെ അതിൽ എന്തെങ്കിലും ഒരു മാറ്റം കമ്പനി വരുത്തണമെന്ന് തോന്നുകയാണെങ്കിൽ എന്തൊക്കെ മാറ്റം അതിൽ നിങ്ങൾ ഉദ്ദേശിക്കണേ? ഇപ്പൊ നിങ്ങൾ ഉപയോഗിക്കണേല് ഇത് ഇത് ഇങ്ങനെ ആയിരുന്നെങ്കിൽ നന്നായിരുന്നു അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
കമ്പനി അതിൻ്റെ ആ പിന്നെ മോഡ് മാറ്റണതൊക്കെ അത് ഇടത്ത് ഭാഗത്തേക്ക് ആക്കിയാൽ അത് നല്ല.
ആ അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞു. അതായത് ആക്സിലേറ്ററിന് നേരെ താഴെയാണ് ഗിയർ മോഡ് കൊടുത്തിട്ടുള്ളത്.
ആ, അത് അതെ, അത് അതെ അതെ. ആ, അതിപ്പോൾ ആക്സിഡന്റ് കൊടുക്കലും മോഡ് മാറ്റുമ്പോൾ ഒരുമിച്ച് നടക്കില്ലല്ലോ.
ഒരുമിച്ച് നടക്കൂല
അപ്പോൾ അങ്ങനെ പ്രശ്നമുണ്ട്.
അങ്ങനെ. അപ്പൊ അത് ഇടത്തെ സൈഡൊക്കെ ഒന്നുകൂടി സുഖമായിരുന്നു.
ആ, ഇടത്തെ സുഖമായിരുന്നു.
പിന്നെ നിങ്ങൾ ഇവിടെ സർവീസ് സെന്ററിലൊക്കെ പോകുമ്പോൾ ഓല അനുഭവങ്ങളൊക്കെ എങ്ങനെ? ഓലേറ്റ് നല്ല പെരുമാറ്റമാണോ?
ആ, അത് കുഴപ്പമില്ല.
ഉം.
ആ നല്ല രീതിയിൽ പെരുമാറും. എന്ത് അത്യാവശ്യത്തിനൊക്കെ വിളിച്ചാൽ എടുക്കണൊക്കെ ഉണ്ട്.
ആ ആ അത്യാവശ്യം കുളിച്ചെടുക്കുന്നൊക്കെ ഉണ്ട്. ആ
നല്ല പെരുമാറ്റമാണ്.
ആ അതെ.
പിന്നെ ആർക്കെങ്കിലും ഒരു വണ്ടി ഇലക്ട്രിക് വണ്ടി കുഴപ്പമില്ല montra എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ അഭിപ്രായം ഇപ്പൊ എന്താ പറയാ?
അഭിപ്രായം എല്ലാവരോടും നല്ല അഭിപ്രായം പറഞ്ഞു വണ്ടി എടുക്കാൻ.
ആ ഇപ്പൊ ഈ ഡീസൽ വണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ആള് അല്ലെങ്കിൽ സി എൻ ജി ഉപയോഗിക്കുന്ന ആൾക്ക് പകരം ഉപയോഗിക്കാം.
ആ ആ ആ ചോദിക്കാം. അവർക്ക് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നമ്മളെവിടെ ചെന്നാലും അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട് വണ്ടീനെ പറ്റിയൊക്കെ.
ആ
അപ്പൊ നമ്മൾ നല്ല അഭിപ്രായം തന്നെ പറയല്. ഉം, ഉം, ഉം.
ആ അതല്ലേ. ഓക്കെ, വലിയ സന്തോഷം കേട്ടോ, thanks. അപ്പൊ ഓക്കെ, അടുത്ത ഒരു കസ്റ്റമർ അടുത്താണ് നമ്മൾ എത്തിയത്, വണ്ടി ഉപയോഗിക്കുന്ന ആളടുത്താണുള്ളത്. ഇത് കോട്ടക്കല് തിരൂര് റോഡിൽ മമ്മാലിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. ഞാൻ ആളെ കാണിച്ചു തരാം. ഷാഹിദ് എന്നാണ് ആളെ പേര്. അപ്പൊ നമ്മള് വാഹനത്തിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കട്ടോ. അപ്പൊ ഷാഹിദ് അല്ലേ പേര്?
അതെ, ശരി.
വണ്ടി എടുത്തിട്ട് ഇപ്പൊ എത്രയായി?
എടുത്തിട്ട് രണ്ട് മൂന്ന് മാസമായതുകൊണ്ട്.
രണ്ടു മൂന്ന് മാസമായില്ലേ?
ആ,
എത്ര കിലോമീറ്റർ ഓടിയപ്പോ?
ഇപ്പൊ നാലായിരം സംതിങ് കൊടുക്കുന്നത്. നമ്മൾ വീട്ടിലത്തെ യൂസ് മാത്രമേ ഉള്ളൂ, വേറെ നമ്മൾ പ്രത്യേകിച്ച് ഓട്ടമൊന്നുമില്ല.
നാലായിരത്തി. ആ നമ്മളെ യൂസേജ് മാത്രം, വീട്ടിലെ വണ്ടിയായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ, നമ്മൾ യൂസേജ് മാത്രം. ആ, വീട്ടിൽ വണ്ടി അങ്ങനെ തന്നെ നമ്മൾ എടുത്തതും.
ആ
പിന്നെ ഏതെങ്കിലും ഓട്ടം കിട്ടിയാൽ ഓടുന്നല്ലാതെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് വീട്ടിലത്തെ ഓട്ടം.
ആ വീട്ടിൽ തോട്ടമാണ്, വീട്ടിലെ ചെറിയ തോട്ടങ്ങളിൽ പോവാ, അതേപോലെ ചെറിയ അങ്ങാടി പോവാ.
ആ, അത് ഉപ്പ ഉപ്പാക്കാണ്, ഉപ്പയാണ് യൂസ് ചെയ്യുന്നത്.
ആ അപ്പൊ വണ്ടി ഇന്നിപ്പോ ആരാ കൊണ്ടുപോയത്?
ഇന്ന് ഉപ്പാണ് കൊണ്ടുപോയിട്ടുണ്ട്. അത് ഞാനിവിടെ ഉണ്ടാവുമ്പോൾ ഞാൻ കൊണ്ടുപോകും.
ആ ആ
നമ്മൾ ചുറ്റവട്ടം ഓടാൻ അതാണ് സുഖം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അതാണ് ഇപ്പൊ ഇന്ന് വണ്ടി വീട്ടിൽ വന്നപ്പോ വണ്ടി കാണാത്തത്.
അതാണ്.
ആ വണ്ടി എങ്ങനെ ഓടിക്കാനൊക്കെ എങ്ങനെ?
വണ്ടി ഓടിക്കാനുള്ള ഉഷാറാണ്.
നല്ല ഉഷാറാണല്ലേ?
ആ, ഞങ്ങൾ വയനാടൊക്കെ പോയി വന്ന്, വയനാട് പോയി ഞങ്ങൾ അവിടെ പോയിട്ട് വന്ന് ആകെ പ്രശ്നം ചാർജിങ് സ്റ്റേഷൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നുള്ളൂ, വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല.
ആ ആ ആ ചാർജ് സ്റ്റേഷന്റെ പ്രശ്നമുണ്ടല്ലോ. അല്ല, ഒറ്റ ട്രിപ്പിൽ എത്ര വരെ കിട്ടുന്നുണ്ട് നിങ്ങൾക്ക്? നിങ്ങൾ എത്ര വരെ മാക്സിമം ഓടിയണേ?
ഞാൻ മാക്സിമം ഓടിയിട്ട് ഒരു നൂറ്റൻപത് നൂറ്റൻപത്തഞ്ച് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ആ നല്ല സ്പീഡിൽ പോകാനും കഴിയുന്നുണ്ട്.
ആ, ഞങ്ങൾ അത് വയനാട് പോയപ്പോൾ ചാർജിങ് സ്റ്റേഷൻ ഇല്ലാത്തതുകൊണ്ട് അത് ഡൗൺ ആയിട്ട് ഞങ്ങൾ ഒമ്പത് പെർസെൻറ്റേജ് വരെ എത്തി.
ഉം. ആ മാക്സിമം ചെയ്ത്.
അത്രയും നമ്മൾ അതായി. എന്നിട്ട് ചുരത്തുനിന്ന് ഇറക്കിയിട്ട് റീജനിൽ ചാർജ് കയറിയിട്ട് അത് ഏകദേശം ഇരുപതായി ഞങ്ങൾ ചുരം ഇറങ്ങി കഴിഞ്ഞപ്പോൾ.
ആ ആ ആ
പിന്നെ നേരെ അടുത്ത ചാർജിങ് സ്റ്റേഷൻ എത്തി, അവിടെ ചാർജ് ചെയ്ത് കൊണ്ട് പോകുന്നു.
ആ അതായത് ചുരം ഇറങ്ങിയപ്പോഴേക്ക് അത് ഇരുപതായി.
ആ, ഇരുപതായി.
ആ പിന്നീട് അടുത്ത സ്റ്റേഷനിൽ പോയി ചാർജ് ചെയ്തിട്ട് പിന്നെ കയറുകയും ചെയ്തു.
പിന്നെ കയറി റീജൻ വരണ്ട.
അപ്പൊ ഇറക്കിറങ്ങുമ്പോൾ അത് ചാർജിങ് കയറുന്നുണ്ട്.
ആ, കയറുന്നുണ്ട് വരുന്നുണ്ട്.
പിന്നെ എങ്ങനെ സർവീസ് ഒക്കെ എങ്ങനെയുണ്ട്?
സർവീസ് ഒന്നും കുഴപ്പമില്ല നമുക്ക്.
ആ
കാര്യമായിട്ടൊന്നും പ്രോബ്ലംസ് ഒന്നും പിന്നെ വന്നിരുന്നു പ്രോബ്ലംസ്. അതൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ അവരെന്നെ കണ്ടിട്ട് വന്നു, അപ്പോൾ തന്നെ റെഡിയാക്കി തന്നു.
നേരിട്ട് വന്ന്. ആ ഇവിടെ അടുത്ത സർവീസ് സെന്റർ എന്ന് പറഞ്ഞപ്പോ malappuram പൂക്കോട്ടൂരുള്ള സർവീസ് സെന്റർ തന്നെയല്ലേ?
ആ, അത് തന്നെ അത് തന്നെ. ഇവിടുന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ.
ആ ഇരുപത്തിരണ്ട് കിലോമീറ്റർ.
ആ ആ അത് ഒരു ദിവസം ഞങ്ങൾ അതിൻ്റെ ആക്സിലേറ്ററിൻ്റെ ഇത് കംപ്ലൈന്റ് ആയപ്പോൾ വിളിച്ചു പറഞ്ഞു.
നല്ല പെരുമാറ്റമൊക്കെയാണ്. ഉം.
ഒരു രാത്രി പതിനൊന്ന് മണിക്ക് ഒന്ന് മാറ്റി തന്നു.
പതിനൊന്ന് മണിക്ക് കസ്റ്റമർ നിങ്ങളടുത്ത് വന്ന് മാറ്റി തന്ന്.
ആ, ആദ്യം ഒരു ഒമ്പത് മണിക്ക് വന്ന് സാധനം ഇവിടെ ഇല്ല പറഞ്ഞപ്പോൾ ഓല് എന്ത് ചെയ്തു, വേറെ ആ സാധനം എടുത്ത് പോയി വന്നിട്ട് അത് പതിനൊന്ന് മണിയായപ്പോൾ ഞങ്ങൾക്ക് റെഡിയാക്കി തന്നു.
റെഡിയാക്കി തന്ന്.
ആ, രാത്രി.
അപ്പോൾ അത് ഹാപ്പിയാണ്.
ആ, ഹാപ്പിയാണ്.
പിന്നെ വൈബ്രേഷന് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും തോന്നിയണ?
വൈബ്രേഷൻ ഫ്രണ്ടിൽ ആദ്യം ഒരു നമ്മൾ ഫോർക്കിൻ്റെ അവിടെ സൗണ്ട് ഉണ്ട്. അപ്പം അത് അതിൻ്റെ ബ്രേക്കിൻ്റെ പ്രോബ്ലം ആയിരുന്നു.
ആ ആ ആ ആ അവർ ക്ലിയർ ആക്കി തന്ന്, അങ്ങനത്തെ പ്രശ്നങ്ങളില്ല.
അപ്പം അത് പിന്നെ ഒരു ചേഞ്ച് ചെയ്തതിന് ശേഷം അത് മാറി, അത് ക്ലിയർ ആയി. ഇല്ല ഇല്ല,
അപ്പോൾ ആദ്യമായിട്ട് ഒരാൾ ഇലക്ട്രിക് വണ്ടി എടുക്കണം കേട്ടോ. മുമ്പ് ഓട്ടോ ഒന്നും ഓടിക്കാത്ത ആള് അല്ലെങ്കിൽ ഇലക്ട്രിക് വണ്ടികൾ ഉപയോഗിക്കാത്ത ഒരാൾ ഇലക്ട്രിക് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു അഭിപ്രായം ചോദിച്ചാൽ എന്തായിരിക്കും ഷാഹിദ് ഭായി പറയാ?
ഞാൻ ഓട്ടോ ഓടിക്കാത്ത ഒരാളാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഓട്ടോ എടുക്കേണ്ടത്.
ആ ആദ്യമായിട്ടാണ്. ആ
അപ്പോൾ നമ്മൾ ഇതുവരെ ഓട്ടോ ഓടിക്കാതെ ആള് ഡയറക്റ്റ് പോയി ഓടിച്ചാണ്.
ആ
അവിടുന്ന് ഡെലിവറിന്റെ അന്ന് നേരെ എടുത്ത് പോകുന്ന വണ്ടി. അപ്പോൾ സിമ്പിളാണ്, വേറെ ബൈക്കിന്റെ അതേ മെത്തേഡ്, വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല, നല്ല സുഖമാണ്.
ആ കുഴപ്പമൊന്നുമില്ല. എന്ത് ധൈര്യം എന്തായിരുന്നു? ഇപ്പൊ ഒരു ഇലക്ട്രിക് വണ്ടികൾ അധികം അങ്ങനെ ആരും എടുക്കാത്താണല്ലോ.
ആ
അപ്പോ എന്ത് എടുക്കാൻ തോന്നി? എന്തുകൊണ്ട് ഡീസൽ വണ്ടിയോ അല്ലെങ്കിൽ സി എൻ ജി ഒന്നും എടുക്കാതെ ഇലക്ട്രിക് എടുക്കാൻ കാരണം?
അല്ല, ഇപ്പൊ പറഞ്ഞ ഉപ്പാക്ക് ഒരു ഇലക്ട്രിക് ബൈക്കോ ഓട്ടോ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ബൈക്ക് നോക്കി എടുത്താണ്.
ഉം ഉം
അതുപോലെ എല്ലാ ഉപയോഗവും നടക്കുമല്ലോ, അതുകൊണ്ട് പിന്നെ എടുത്തു.
ആ ആ ആ വലിയൊരു എക്സ്പെൻസും ഇല്ല.
അല്ല, അപ്പൊ ഏകദേശം ബൈക്കിനെക്കാട്ടി ഒരു ഡബിൾ ആ എന്നാലും നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടന്നുകൊണ്ട് അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഹാപ്പിയാണ്.
ഉം ഉം നടന്നുകൊണ്ട് ഹാപ്പിയാണ്. പിന്നെ ഈ ചില ആൾക്കാർ കയറ്റത്തിലൊക്കെ നിർത്തിയിട്ട് വലിപ്പിക്കുമ്പോ കുറച്ച് വലി കുറവുണ്ട് അങ്ങനെയൊക്കെ പറയാറുണ്ട്. അത് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
വലിയ കുറവില്ല. അതിപ്പോ ഏകദേശം ഇപ്പൊ നമ്മൾ ഈ റോഡിന്റെ ഒരു കയറ്റാണ്, അത് ഞങ്ങളിപ്പോ ഇവിടെ നിർത്തിയിട്ടൊക്കെ കയറ്റുണ്ട്.
ഉം ഉം ഉം
അത് ആദ്യം ഒരു പ്രോബ്ലം ഉണ്ടായത് എന്താ വെച്ചാൽ ബ്രേക്കിന്റെ സ്വിച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്ടായിരുന്നു.
ഉം ഉം
അത് നമ്മളെന്ത് ചെയ്തു, കുറച്ച് ബാക്കറിന് പ്രോബ്ലം ഉണ്ടായിരുന്നു.
ഉം
അത് ഞാൻ എന്ത് ചെയ്തു, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് പൊക്കി വെച്ചപ്പോൾ അത് റെഡിയായി, ആ കംപ്ലൈന്റ് റെഡിയായി.
ഉം റെഡിയാ.
കുറേ ബാക്കറിനുണ്ടെങ്കിൽ ആ ബ്രേക്ക് സ്വിച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
ആ ആ ആ
അതായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ പ്രോബ്ലം. അത് പിന്നെ നമുക്ക് മനസ്സിലായി, സ്വിച്ച് നമ്മൾ അവിടെ ഷോറൂമിൽ തന്നെ വരുന്നുണ്ട് മനസ്സിലായപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അത് കുറച്ച് പൊക്കി വെച്ചു, അപ്പോൾ അത് റെഡിയായി.
ആ
അപ്പോൾ ഞാൻ അവിടെ ഷോറൂമിൽ അവർ ഞങ്ങൾ ഞങ്ങൾ രണ്ടാളും കൂടെ അവിടെ നിന്ന് റെഡിയാക്കിയത്.
റെഡിയായി. ഉം ഉം
അപ്പോൾ ഞങ്ങളൊന്ന് ഓടിച്ചു നോക്കി ഓടിച്ചു നോക്കി, അപ്പോൾ ആ കറക്റ്റ് അഡ്ജസ്റ്റ്മെന്റ് കിട്ടിയപ്പോൾ ഇപ്പോൾ ഓക്കെയാണ്, വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല.
ഉം ഓക്കെയാണ്. അത് ഷോറൂമിൽ ആളെന്നെ അത് ഹെൽപ്പ് ചെയ്ത് തന്നു.
ആ കുഴപ്പമില്ല, എല്ലാ പോടുണ്ട്.
അപ്പൊ അവരെല്ലാം സപ്പോർട്ടും ഉണ്ട്. ആ പിന്നെ ഈ ഡീസൽ ഓട്ടോസൊക്കെ കയറുന്ന എല്ലാ കയറ്റും ഈ വണ്ടിയും കയറുന്നുണ്ടോ?
ആ ഇത് ഷുവറാണ്. ആ ഞങ്ങൾ ഫോർ എക്സാമ്പിൾ നമ്മളെ പുത്തൂര് നമ്മളെ കയറ്റം, അതിപ്പോൾ ഒരു ആക്റ്റീവ് ഒക്കെ കയറേണ്ട അതേ സ്പീഡിൽ കയറും ഡ്രൈവ് മോഡിലിട്ടാൽ തന്നെ.
സുഖമായിട്ട് കയറുന്നുണ്ട്, അങ്ങനത്തെ അഭിപ്രായങ്ങളൊന്നുമില്ല. ആ ആ ആ
വേറെ നമ്മൾ പവർ മോഡിൽ ഇടേണ്ട ഒരു ആവശ്യമില്ല,
ആ ഡ്രൈവ് മോഡിൽ തന്നെ ആ കയറ്റം കയറുന്നുണ്ട്, പുത്തൂരത്തെ കയറ്റം കയറുന്നുണ്ട്.
ഒക്കെ കയറുന്നുണ്ട്. ആ അതിനൊന്നും പ്രോബ്ലം.
അപ്പൊ ഏതെങ്കിലും ഒരാൾ ഈ വണ്ടി എടുക്കണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അഭിപ്രായം പറയാം,
ആ ഞമ്മക്ക് ഇതുവരെ കിട്ടിയൊരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രോബ്ലം ഇല്ല, നല്ല നല്ല വണ്ടി.
പ്രോബ്ലം ഇല്ല. ഓക്കെയാണ്.
ആ
എന്തെങ്കിലും ഒരു ഡിം ഡിം ഒരു കുറവായിട്ട്?
ഡീം അതുള്ളത് സസ്പെൻഷനാണ്.
ആ ആ
അതെന്ത് കുറച്ച് നമ്മൾ ആൾ മൂന്നാൾ ഇരിക്കുന്ന ഒരു കുഴപ്പമില്ല ബാക്കിൽ, അല്ലെങ്കിൽ ഒരു രണ്ടാൾ ഒരാളൊക്കെ ഇരിക്കുമ്പോൾ കുറച്ചൊരു ചാട്ടം കൂടുതലാണ്.
ആ ആ ആ ചേട്ടാ
അത് പിന്നെ ഈ ഇലക്ട്രിക് ആകുമ്പോൾ വെയിറ്റ് കൂടുമ്പോൾ സസ്പെൻഷൻ കുറച്ച് ടൈറ്റ് ആക്കുന്നതാണ്.
ആ ആ
അത് നമുക്കറിയാം, നമുക്ക് ഈ ഫീൽഡ് കുറച്ച് പരിചയമുള്ളതുകൊണ്ട് അതറിയാം. അത് അതാണ് ഉള്ള പ്രോബ്ലം. അത്
ആ കൂടുതൽ ലോഡ് കയറ്റാൻ വേണ്ടിയിട്ടുള്ള സീറ്റ് ഒരു സീറ്റിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ ശരി, ആ ഉള്ളത്. അപ്പൊ മൂന്നാൾ കയറി ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു ചാട്ടം ഉണ്ടാവും.
ഓക്കെയാണ്.
പക്ഷെ അത് നമ്മൾ കണ്ടിറങ്ങി എടുത്ത് പോവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ആ പ്രശ്നമൊന്നുമില്ല.
അത് കുഴപ്പമൊന്നുമില്ല,
മറ്റേ കൂടുതൽ ആൾ കയറി അല്ലെങ്കിൽ സാധനങ്ങൾ കയറ്റി എഴുതിയിട്ട് വലിക്കുറവോ അല്ലെങ്കിൽ മൂവിങ്ങിന് പ്രശ്നങ്ങളോ ഒന്നുമില്ല.
അങ്ങനത്തെ പ്രോബ്ലം ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒരാൾ പുതു പുതിയ ഒരാൾ എടുക്കുകയാണെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ് അല്ലേ?
ആ ഉപയോഗിക്കാം.
ഓക്കെ, വളരെ നന്ദി കേട്ടോ, thanks.
Thank you.
അപ്പോൾ അടുത്ത് നമ്മൾ ഫവാദ് എന്ന് പറഞ്ഞൊരു ആളെയാണ് കാണാൻ വന്നിട്ടുള്ളത്. montra ഉപയോഗിക്കുന്ന ആളാണ്. അത് ഏകദേശം സ്ഥലം എവിടെ വെച്ചാൽ കൊണ്ടോട്ടി കോട്ടക്കൽ അല്ലെങ്കിൽ കൊളപ്പുറം റൂട്ടിൽ കുന്നുംപുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഉപയോഗിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്ന് അറിയാം കേട്ടോ. ഫവാദില് എത്ര കാലമായി ഉപയോഗിക്കുന്നത്?
വണ്ടി ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ ആറ് മാസം, നാല് അഞ്ച് ആറ് മാസത്തിൻ്റെ അടുത്തായി.
ആറ് മാസം. ഞാൻ അറിഞ്ഞെന്ന് വെച്ചാൽ നിങ്ങളാണ് malappuram ത്ത് ഫസ്റ്റ് ഇറക്കിയ ആളെന്നാണ്.
ഫസ്റ്റ് വണ്ടി, ആ ഫസ്റ്റ് വണ്ടി എടുത്തതാണ്.
First owner.
First വണ്ടി
എന്താ ധൈര്യം എന്തേ ഫസ്റ്റ് ഓണർ ആകാൻ കാരണം?
ഫസ്റ്റ് ഓർഡർ കാരണം ധൈര്യം എന്താ വെച്ചാൽ ഞാൻ കൈ പൊള്ളി വന്ന ആളാണ് സൗദിയിലേനി.
ആ ആ
അങ്ങനെ പിന്നെ ഞാൻ ഈ വണ്ടി എടുക്കാൻ വേറെ മറ്റേ ഡീസൽ വണ്ടി എടുക്കാൻ, അപ്പോൾ അത് കഴിയൂല വണ്ടി എടുക്കാൻ, അത് ഓടിക്കാൻ കഴിയൂല.
ആ ആ ആ ആ അതാകുമ്പോ വലിയ സ്ട്രെയിൻ എടുക്കണ്ട.
അങ്ങനെ പിന്നെ ഈ വണ്ടി എടുക്കാൻ ട്രെയിൻ എടുക്കാൻ.
പിന്നെ ഇപ്പൊ ഇലക്ട്രിക് വണ്ടി ഒരുപാട് ആ സമയത്തുണ്ട്. ഇപ്പൊ ആപ്പ് ഉണ്ടായിരുന്നു, ബജാജ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറെ വണ്ടികൾ ഉണ്ടായിരുന്നു, മഹീന്ദ്ര ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാ ഈ montra എന്ന് പറയുന്ന അധികം കേട്ട് കേൾവില്ലാത്തൊരു കമ്പനി എടുക്കാൻ കാരണം?
ഇതെടുക്കാത്ത കാരണം എന്താ വെച്ചാല് ഇതിപ്പോ വണ്ടി മോട്ടറിന്റെ പരസ്യവും കാര്യങ്ങളൊക്കെ ഞാൻ കേട്ട്, പിന്നെ അത് യൂട്യൂബിൽ ഇങ്ങനെ ഒരു വീഡിയോ കണ്ട് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ടപ്പോ അങ്ങനെ വണ്ടി എടുക്കാൻ അങ്ങനെ എടുത്തു.
അങ്ങനെ എടുത്തു. ആ ഒരു ഇഷ്ടം ഇപ്പോഴും ഉണ്ടോ?
ആ ഇഷ്ടം ഇപ്പോഴും ഉണ്ട്, അതിന് വെറുതെ ആയിട്ടില്ല,
അപ്പൊ അതായത് കണ്ടൊന്നും വെറുതെ ആയിട്ടില്ല. ആദ്യമായിട്ട് ഒരാൾ എടുക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കുക.
വിശ്വസിച്ചെടുക്കാം.
ഇത് സ്പേസ് എങ്ങനെ?
സ്പേസ് നല്ല സ്പേസ് ഉണ്ട്. ഇത് ഓക്കെ
നല്ല സ്പേസ് ഉണ്ടല്ലോ അല്ലേ? ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഡ്രൈവർ ആണെങ്കിലും അവർക്കും ഇരിക്കാം.
അതുണ്ട്. ഇത് അത്യാവശ്യം
അതേപോലെ പുറകിലാണെങ്കിലും പ്രായമുള്ള ഒരാൾക്ക് അത്യാവശ്യം സൗകര്യങ്ങളുണ്ട്.
ഏകദേശം സൗകര്യം ഉണ്ടല്ലോ.
പിന്നെ സീറ്റ് ആണെങ്കിലും അത്യാവശ്യം നല്ല വീതിയുള്ള സീറ്റ് അല്ലേ?
രീതിയിൽ
പിന്നെ പുറകിലാണെങ്കിൽ ഒരു സ്റ്റോറേജ് സ്പേസും ഉണ്ട്.
സ്പേസ് ഉണ്ട്.
അപ്പോൾ ഒരു ഫാമിലിക്ക് ഉപയോഗിക്കണേ അങ്ങനെ ഉപയോഗിക്കാം, ടാക്സി ആയിട്ട് പോകണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം.
അങ്ങനെ ഉപയോഗിക്കാം.
ഇത് ടാക്സി തന്നെയല്ലേ ഉപയോഗിക്കണേ?
ആ അത് ടാക്സി തന്നെ. ഞാൻ കുന്നുംപുറം എന്നുള്ള സ്ഥലത്തിന് ടാക്സി ആയിട്ട് പോയി സ്റ്റാൻഡിൽ തന്നെ വന്നു.
ആ, കുന്നുംപുറം സ്റ്റാൻഡിൽ തന്നെ ഉണ്ട്. കുന്നുംപുറത്ത് വേറെ വണ്ടി കൂടി ഉണ്ടല്ലോ, കെ എൽ പതിനൊന്ന് രജിസ്ട്രേഷനിൽ
ഉണ്ട് കുന്നുംപുറത്ത് വേറെ രണ്ട് വണ്ടിയും കൂടി ഉണ്ട്.
രണ്ട് വണ്ടി കൂടി ഉണ്ട്.
രണ്ട് വണ്ടി നമ്മളെ അഭിപ്രായം ചോദിച്ചാണ്ട് പിന്നെ അങ്ങനെ ചോദിച്ചാൽ അങ്ങനെ പോയി എടുത്തതാണ്.
ഓല് നിങ്ങളെ അത് കണ്ട അഭിപ്രായം കണ്ടെടുത്താണ്.
അപ്പൊ എടുത്തവർക്ക് മോശം അഭിപ്രായം കാര്യങ്ങളൊന്നും ഇല്ല ഇല്ല.
ആ എടുത്തവർക്കൊന്നും മോശം അഭിപ്രായം എന്താണ് ഇല്ല.
ഏഹ്
പിന്നെ ഇതിലിപ്പോ എന്തെങ്കിലും ഒരു മാറ്റം കമ്പനി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സജഷൻ എന്താ?
കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ സജഷൻ എന്താ വെച്ചാല് ഇതില് മോഡ് ചേഞ്ചിങ് ഉണ്ട്. മറ്റേത് ലൈമോഡ്, ഈ ലൈമോഡിന് പിന്നെ ഇരുപത് ശതമാനത്തിലാണ് നമ്മൾ സ്പീഡ് കുറയണതാക്കിയത്, ഇരുപത് ശതമാനം.
ആ ആ ആ
അതായത് അതൊരു സീറോ സീറോ ഇതിലാക്കിയാൽ നമുക്ക് നല്ലൊരു ഉപകാരമാണ്.
അതായത് പരമാവധി ഉപയോഗിക്കുന്ന അത്രയും സ്പീഡിൽ തന്നെ പോകുന്നേ.
പോ പിന്നെ ഇരുപത് ശതമാനമൊക്കെ ഇരുപത് സ്പീഡിൽ പോവുള്ളൂ.
ആ ആ
അതൊരു സീറോ പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് വലിയ ഉപകാരമാണ്. അങ്ങനെ ഒരു ചെറിയ
ഓക്കെ, ഒറ്റ മിനിറ്റ്. അതായത് എൺപത് ശതമാനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാക്കി വരുന്ന ഇരുപത് ശതമാനം ഇരുപത് കിലോമീറ്റർ സ്പീഡിലാണ് പോവുക.
ഇരുപത് ശതമാനം പോവാ. അത് നമുക്കൊരു നെഗറ്റീവ് എന്ന് പറയാനില്ല, പക്ഷേ വല്ല പോവുള്ളൂ. അപ്പൊ നമുക്കൊരു ഇതിൽ അപ്ഡേറ്റ് കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്.
ആ ആ ആ
അത് അപ്ഡേറ്റ് കൊടുത്താൽ നമുക്ക് ഏറ്റവും നല്ല ഉപകാരമായിപ്പെടും.
ഇപ്പൊ ഒരു ഒരു ബാറ്ററിന്റെ എൺപത് ശതമാനം വരെ നമുക്ക് ഏകദേശം ഒരു നൂറ്റി അമ്പത്തഞ്ച് അമ്പത് അറുപത് ആ റേഞ്ചിൽ വരെ ഓടും.
ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ ഓടണമെങ്കിൽ ഇരുപത് കിലോമീറ്റർ സ്പീഡിലെ വേഗത കിട്ടുള്ളൂ.
വേഗത
അതാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. അതേപോലെ തന്നെ ഈ മോഡ് ഈ വലത്തെ സൈഡിൽ നിന്ന് ഇടത്തെ സൈഡ് ആക്കണമെന്ന് പലരും പറയുന്നത്, അങ്ങനെ അഭിപ്രായം ഉണ്ടോ?
ആ അത് അത് എനിക്ക് അല്ലാതെ അങ്ങനെ ഓരോരുത്തർ പറയണതുണ്ട്. പക്ഷെ നമുക്ക് അത്ര വലിയ ബുദ്ധിമുട്ട് വന്നിട്ട് ശേഷം ബുദ്ധിമുട്ട് തന്നെയാണ്, പക്ഷെ അത്ര വലിയ ബുദ്ധിമുട്ട് നമുക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല. ബാക്കിയെല്ലാം കൂടെ ഇപ്പം ഒരു ഡീസൽ ഓട്ടോറിക്ഷ കയറുന്ന കയറ്റൊക്കെ ഈ വണ്ടി കയറുണ്ടോ?
ഏ അതൊക്കെ സുഖമായിട്ട് വണ്ടി കയറുന്നു. അതിനൊന്നും യാതൊരു എനിക്കൊരു കംപ്ലൈന്റും ഇല്ല.
അപ്പൊ
ഈ നാല് മാസമായിട്ട് ഈ നാല് മാസമായിട്ട് അത്യാവശ്യം നല്ല കയറ്റങ്ങളും ഇതൊക്കെ അത്യാവശ്യം അല്ല ഇരുപത്തയ്യ ഇരുപത്തിനാലായിരം കിലോമീറ്റർ വണ്ടി ഓടി.
ഇല്ല. ഉം എത്ര കിലോമീറ്റർ ഓടി? ഇരുപത്തിനാലായിരം ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ ആളാണ് നിങ്ങൾ നാല് മാസം കൊണ്ട്.
നാല് മാസം, നാലല്ല ആറ് മാസം കൊണ്ട്, ആറ് മാസം കൊണ്ട്.
ഇത് ശരിക്കും ആറ് മാസം കൊണ്ട്. അപ്പൊ ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടുകയാണെങ്കിൽ ഡീസലാണെങ്കിൽ എത്ര റുപ്യക്ക് ഡീസൽ അടിച്ചിട്ടുണ്ടാവും ആലോചിച്ചോ.
ഡീസൽ അതിപ്പോ നമുക്കിപ്പോ കറക്റ്റ് വില എടുത്തു കറക്റ്റ് നമുക്ക്
കുട്ടിയായി വണ്ടിന്റെ വില എത്തും. അപ്പൊ വണ്ടി നിങ്ങൾക്ക് ഈ വണ്ടി ശരിക്കും നിങ്ങൾക്ക് ഫ്രീ ആയ മാതിരി ആയിന്, ഓടി മുതലായിക്കണേ.
വണ്ടിയായി ഫ്രീ ഓടി മുതലായിക്കണേ, ഏകദേശമൊക്കെ മുതലായിക്കണേ.
ആ
ഞാൻ പിന്നെ രണ്ട് ടയർ മാറ്റിക്കണേ. പിന്നെ അൾട്ടോ മാരുതി എണ്ണൂറിന്റെ ടയറായിട്ടിരിക്കണേ.
ആ അപ്പൊ ഓടിക്കാനുള്ള സുഖമുണ്ടോ? ഒരു
ഓടിക്കാൻ കുറച്ചുകൂടി ഒരു സുഖം തന്നെ അല്ല, പക്ഷെ എന്നാലും ചെറിയൊരു ചാട്ടക്കളുണ്ട്. പക്ഷെ എന്നാലും അത്ര വലിയ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല.
പക്ഷെ എന്നാലും ഓടിക്കാൻ മറ്റിനെക്കാട്ടി മറ്റേ ടയർക്ക് ഈ ലോഡ് ഞാൻ പച്ചക്കറി അതേമാതിരി ലോഡൊക്കെ ആയിട്ട് നല്ല പോകുന്നുണ്ട്.
ആ ആ
അപ്പൊ ഈ ഈ ടയറിട്ട് കുറച്ചും കൂടി ഒരു പുടുത്തം കിട്ടും, ഒരു ആ ലൈഫ് കിട്ടും.
റേഡിയൽ ടയർ ഇട്ടാ കുറച്ചുകൂടി ലൈഫ് കിട്ടും. മറ്റേ നൈലോൺ ടയറാണ്.
ടയറാണ് കുറച്ചൊരു ലൈഫ് കിട്ടൂല.
നൈലോൺ ടയർ ആകുമ്പോൾ അത്ര ലൈഫ് കിട്ടൂല. അപ്പൊ അങ്ങനെ അതൊരു സജഷനാണ് നിങ്ങൾക്ക് അത് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓരോട്.
പക്ഷെ ആ ആ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഏത് ടയർ ഉണ്ട് നമുക്കൊരു സെലക്ഷനാ പറഞ്ഞാൽ തന്നെ, നിങ്ങൾ പറഞ്ഞാൽ തന്നെ ഇടുന്നവർക്ക് ഇടാ.
ആ അതായത് സാധാരണ വരല് ഇങ്ങനത്തെ നൈലോൺ ടയറാണ് വരാറുള്ളത്.
ആ
അപ്പൊ അത്തരക്കാര് ഇദ്ദേഹം എന്ത് ചെയ്തേക്കാണ്, റേഡിയൽ ടയർ കാറിനൊക്കെ ഉപയോഗിക്കണ മാതിരിയുള്ള റേഡിയൽ ടയർ ഇട്ടേക്കാണ്.
ടയർ
രണ്ടാമത് പ്രാവശ്യം അപ്പോളോന്റെ ടയറാണ് നൂറ്റി നാൽപ്പത്തഞ്ച് എഴുപത് പന്ത്രണ്ട്.
അപ്പോൾ ആ
അത് ഇട്ടതിന് ശേഷം ചാട്ടകളിക്കെ കുറച്ച് ആക്കുന്നുണ്ട്, പിന്നെ ഒന്നുകൂടി ലൈഫ് കിട്ടുമെന്നാണ് ഇവർ പറഞ്ഞത്.
ആട്ട ലൈഫ് കിട്ടും.
എന്നിട്ടാണ് വണ്ടി ഓടിക്കുമ്പോൾ അല്ല ചാട്ടക്കളിന്റെ വണ്ടി എന്നല്ല അതിനർത്ഥം.
ഇല്ല ഇല്ല അങ്ങനത്തെ ഒരു
അതായത് ഒന്നുകൂടി നിങ്ങൾ ഒന്ന് ആലോചിച്ച് ചെയ്തപ്പോൾ നിങ്ങൾക്ക് അത് ഉപകാരത്തിൽ കൊണ്ടുവരാം.
നമുക്ക് കുറച്ചും കൂടി ഉപകാരപ്പെട്ടു നമുക്ക് ചെയ്യാം.
അപ്പം വേണമെങ്കിൽ montra ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ആ സാധാരണ നൈലോൺ ടയർ ഒഴിവാക്കിയിട്ട് റേഡിയൽ ടയർ ഇടാം.
ടയർ ഇടാം.
ഉള്ളത്
പുതിയ വണ്ടി വാങ്ങാൻ പോകുന്ന ആളോട് പറയാനുള്ളത് വെച്ചാൽ വണ്ടി എടുക്കാൻ പോകണമെങ്കിൽ വണ്ടി അവിടെ പോയി പോയി ഓടിച്ചു നോക്കണം. നമ്മൾ പറഞ്ഞ ഒരാൾ പറഞ്ഞ അഭിപ്രായത്തിന് പോയി എടുക്കണതല്ല കാട്ടി നല്ലത് വണ്ടി കമ്പനി പോയി ഓരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു വണ്ടി ഓടിച്ചു നോക്കിയാലല്ലോ ഓൽക്ക് അഭിപ്രായം. അപ്പോൾ വണ്ടി ഫസ്റ്റ് എടുക്കുന്ന ആളാ, അപ്പോൾ വണ്ടി ഓടിക്കാത്ത ആളാണെന്നുണ്ടെങ്കിൽ വണ്ടി ഫസ്റ്റ് തന്നെ എടുക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ട് വരും ആ ചെറുക്കൻ.
ആ ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ആ
അപ്പോൾ ഇത് ഒന്ന് ഓടിച്ചു നോക്കി, വണ്ടി ഒന്ന് ഓടിച്ചു നോക്കി, ഇപ്പോൾ ഓല അഭിപ്രായം നമ്മളെ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ. നമുക്ക് നല്ല നമ്മളെ അനുഭവത്തിൽ നമുക്ക് ഒരു പ്രശ്നമില്ല. അപ്പൊ നമുക്ക് ഈ കൈ കൊണ്ട് വയ്യാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഇതൊരു ജീവിതം കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല ഓട്ടം ഉണ്ട്, കുഴപ്പമില്ല. കസ്റ്റമർ കയറിയാലൊക്കെ നല്ല ഓട്ടം ഉണ്ട്, നല്ല അഭിപ്രായമുണ്ട്.
പിന്നെ വൈബ്രേഷനോ കുലുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് കയറിയ ആൾക്കാർ പിന്നെയും കയറും.
വൈബ്രേഷൻ പിന്നെ ആൾക്ക് പിന്നെയും കയറും.
വിളിച്ചു
പിന്നെ കട്ടോട്ട് വന്ന് പിന്നെ പൊതുവേ എല്ലാ വണ്ടിക്കും അതേമാതിരി കട്ടോട്ട് വന്ന് ചാട്ടവും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ട്.
എല്ലാ വണ്ടിക്കുള്ള മാതിരിയല്ല,
പക്ഷെ നല്ല റോട്ടും വന്ന പ്രശ്നമില്ല. ഏഹ് അങ്ങനത്തെ ഒരു പ്രശ്നവും ഇതിൽ.
പ്രശ്നമില്ല. ഒരാളെ വർത്താനം കേട്ടിട്ട് എടുക്കണ്ട, അവന് അനുഭവം ആ
ആ ഒരാ അതന്നെ അതന്നെ പറഞ്ഞ അതന്നെ പറഞ്ഞു ഒരാളെ ഇപ്പൊ ഞാൻ എന്റെ വർത്താനം കേട്ടിട്ട് ആരും എടുക്കാൻ നിൽക്കരുത്.
നിങ്ങൾ എടുക്കണ്ട.
വണ്ടി നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾ ഷോറൂമിൽ പോവുക, വണ്ടി ഓടിച്ചു നോക്കുക. വണ്ടി ഓടിച്ചു നോക്കിയിട്ട് അതിന്റെ മട്ടം പോലെ നിങ്ങൾ നോക്കിയിട്ട് അതിന്റെ മട്ടം പോലെ നിങ്ങൾ വണ്ടി എടുക്കുക. അതാണ് ഇപ്പൊ നമുക്ക് പറയാനുള്ളത്.
നിങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പക്ക നൂറുക്ക് നൂറ് തൃപ്തിയാണ്.
എനിക്ക് എനിക്ക് നൂർക്ക് തൃപ്തിയാണ്. ഏഹ് ചെറിയ ചെറിയ ആ ചെറിയ ചെറിയ കംപ്ലൈന്റുകളൊക്കെ ഉണ്ട്, ഇല്ല നമ്മൾ പറയണില്ല.
എല്ലാവർക്കും അങ്ങനെ ആയിക്കോണമെന്നില്ല.
ചെറിയ ചെറിയ ഇപ്പൊ നമുക്ക് സെൻസറിന്റെ ബ്രേക്കിന്റെ ചെറിയൊരു ഇതുണ്ട്, അതിനൊക്കെ ഓല് ക്ലിയർ ആക്കി തന്നു. ഓല് വന്ന് പിന്നെ സർവീസ് പക്കയാണ്, സർവീസ് ഓല് വന്ന് നന്നാക്കി തരും, അതിനൊന്നും യാതൊരു പ്രശ്നമില്ല.
ഏത് നേരത്തെ വിളിച്ചാലും വരും, വിളിച്ചപ്പോ എടുക്കും.
ഒരു നേരത്തെ വിളിച്ചാലും ഓല് ഫോൺ എടുക്കും, പിന്നെ വരലും ഉണ്ട്.
ആ അപ്പൊ ഞാനിപ്പോ തൊട്ട് മുമ്പ് ഷാഹിദ് എന്ന ആളെ കണ്ട് കോട്ടക്കല്.
നമുക്ക് വന്ന അനുഭവം ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് വണ്ടി എടുക്കും. ആ ആ
ആള് പറഞ്ഞത് വെച്ചാൽ പതിനൊന്ന് മണിക്കൊക്കെ വിളിച്ചിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് സാധനമായിട്ട് വന്നു പറഞ്ഞു.
ആ അതല്ല, നമുക്ക് വെച്ചാല് ഇപ്പൊ എന്റെ അനുഭവം പറയാണ്, എനിക്ക് ഇവരെ കസ്റ്റമറിന് ഇവരെ വിളിച്ചിട്ട് ഇവര് അവിടുന്ന് എത്താനുള്ള ടൈം എന്തായാലും നമുക്ക് എടുക്കാൻ പോലെ പക്ഷെ നമുക്ക് ഇതുവരെ ഒരു ഉറുപ്പിന്റെ കോസ്റ്റ് ഇപ്പൊ ഈ നാല് മാസമായിട്ടും ഒരു ഉറുപ്പ്യ ഇവർക്ക് കൊടുക്കേണ്ട അനുഭവം വന്നിട്ട് ഇവര് ചോദിച്ചിട്ടില്ല.
ആ എടുക്കും.
ഇപ്പൊ വേറെ ചാർജ് ഇപ്പം മഹേന്ദ്രനൊക്കെ പറഞ്ഞപ്പോ കിലോമീറ്ററിന് മുപ്പത് വെച്ച് കൊടുക്കണം എന്നിപ്പോ നമ്മളാ കുന്നുമ്പുറ അങ്ങാടി എന്ന് പറയുന്നുണ്ട്. കിലോമീറ്റർ മുപ്പത് വെച്ച് സർവീസിന് വരുന്ന മുപ്പത് വെച്ച് കൊടുക്കണം എന്നൊക്കെ പറയണ്ട.
ഒരു സർവീസിന് വരുന്നേനെ.
നമുക്കറിയില്ല, ഓല് പറഞ്ഞതാണ്, ഓരോ മഹേന്ദ്രന്റെ ആൾക്കാരിപ്പോ വേറെ ആൾ എന്നോട് പറഞ്ഞതാണ്. അപ്പോൾ ഞമ്മക്ക് വണ്ടി സർവീസിനോ ഇതിനൊപ്പം ഒരു പ്രശ്നവുമില്ല. ഏഹ്
ഉം.
റാത്താണ്.
ആ തണുപ്പ് കുഴപ്പമൊന്നുമില്ല. ഏഹ് അങ്ങനെ
ഏതായാലും എടുക്കുന്നവര് ഓല് അല്ലോ ആലോചിച്ചിട്ട് എടുത്തോട്ടെ.
ആല് എനിക്ക് എനിക്ക് ഇതുവരെ വലിയ വലിയ ബുദ്ധിമുട്ട് എനിക്ക് വന്നിട്ടില്ല.
പക്ഷെ എടുത്ത നിങ്ങൾ ഇതുവരെ ബുദ്ധിമുട്ടായിട്ടില്ല, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ചെറിയ കംപ്ലൈന്റ് ഇപ്പൊ ഏത് വണ്ടിക്കായാലും ചെറിയൊരു പ്രശ്നം കംപ്ലൈന്റുകൾ എന്തൊക്കെ ഉണ്ടാവും. പക്ഷെ എടുത്ത് ഞാനിപ്പോ നാല് അഞ്ച് മാസമായില്ലേ വണ്ടി എടുക്കല്ലോ, അഞ്ച് മാസമായി വണ്ടി എടുത്തിട്ട് എനിക്കിപ്പം കുഴപ്പമൊന്നുമില്ല.
അതായത് ഒരു മാസം ആയി അയ്യായിരം കിലോമീറ്റർ വെച്ച് ഓടുന്നുണ്ട് നിങ്ങള്.
ഓടുണ്ട്. അതിപ്പം നമുക്ക് അല്ലതില്ല, ഒന്നര കയറ് എന്റെ മട്ടം പോലെ അങ്ങനെ ഒരു വണ്ടി ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല.
ഏതായാലും ഹാപ്പിയാണ്, വലിയ സന്തോഷം കേട്ടോ.
അത് സന്തോഷം.
ഇത്രയും കൂടുതലായിട്ട് ഒരാൾ ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല.
ആയിക്കോട്ടെ, എന്നാ ശരി എന്നാ കേട്ടോ.
Thank you. അപ്പൊ കണ്ടില്ലേ, ഞാനിപ്പോ വൈകുന്നേരം വന്നു. അപ്പൊ ഏകദേശം അഞ്ചോളം പേരെ കണ്ടു. അപ്പോ അവരൊക്കെ നേരിൽ കണ്ട അനുഭവങ്ങളാണ് ഞാൻ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എനിക്ക് നോക്കിയപ്പോൾ ഓൾമോസ്റ്റ് ഏതായാലും വണ്ടി എല്ലാം അടിപൊളിയാണ്. ആ ഓടിച്ചു നോക്കിയപ്പോഴും കുഴപ്പമില്ല. മാത്രമല്ല ഉപയോഗിച്ച ആൾക്കാരൊക്കെ പറഞ്ഞത് മെയിൻ്റനൻസ് കുറവാണ്, പിന്നെ വലിയൊരു കംപ്ലൈന്റ് ഒന്നും മറ്റു ഇലക്ട്രിക് ഓട്ടോകളെ അപേക്ഷിച്ച് മോൺട്രക്ക് കുഴപ്പമൊന്നുമില്ല. ഏതായാലും നിങ്ങൾ നേരിട്ട് പോയി അനുഭവിച്ചറിയാം. അതേപോലെ ഈ വാഹനത്തെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യുക. അതേപോലെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിൽ ഞാൻ പിൻ ചെയ്ത് പിൻ ചെയ്ത് വെക്കുന്നുണ്ട് അവരുടെ നമ്പർ ഡീറ്റെയിൽ എല്ലാം, അവരുടെ സ്ഥാപനത്തിന്റെ പേര് കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തുന്നുണ്ട്. വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അവർ malappuram പാലക്കാടൊക്കെ കൈകാര്യം ചെയ്യുന്ന ഈ ഒരു ടീം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഈ വാഹനത്തെ കുറിച്ച് അറിഞ്ഞിടത്തോളം വളരെ നല്ല വാഹനങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കണം ഉപകരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഈ ഒരു വീഡിയോയിലേക്ക് ഞാനിത് ഇടുന്നത്. അപ്പോൾ ഇത്രയും നേരം എനിക്ക് വേണ്ടി സമയം ചെലവഴിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.